നമസ്കാരം. മുമ്പൊന്നും നാം അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചൂടാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യന്റെ ചൂട് താങ്ങാൻ പറ്റാതെ ഉരുകുകയാണ് യഥാർത്ഥത്തിൽ ഭൂമി. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കാര്യങ്ങൾ ഇതിലും ഭയാനകമായ അവസ്ഥയിലേക്ക് പോവുകയാണ് എന്നാണ് ശാസ്ത്രലോകത്തു നിന്നുള്ള സൂചനകൾ. ഒരുപക്ഷെ നാം ഇന്ന് വരെ അനുഭവിച്ചതിൽ വച്ച ഏറ്റവും ബുദ്ധിമുട്ടേറിയ നാളുകളാണ് വരാൻ പോകുന്നതെന്ന് ചുരുക്കം. ഇതിന് കാരണം സൂര്യകളങ്കം അഥവാ സൺസ്പോട്ടുകളാണ്. വളരെയധികം കാന്തിക ശേഷിയുള്ള ഇത്തരം സൺസ്പോട്ടുകൾക്ക് ഭൂമിയെ ചുട്ടരിക്കാൻ വരെ ശേഷിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭീമൻ സൗരകളങ്കം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു പൊട്ടുപോലെ കാണപ്പെടുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ഒന്നല്ല, അതിൽ കൂടുതൽ സൺസ്പോട്ടുകൾ കാണാൻ സാധിക്കും. അവ എപ്പോഴും അങ്ങനെ കൂട്ടമായാണ് ഉണ്ടാകുന്നത്. ar3664 എന്ന സൗരകളങ്കം അഥവാ സൺസ്പോട്ട് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് വലുതായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. 1859 കണ്ടെത്തിയ ഏറ്റവും വലിയ സൺസ്പോട്ടിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ഒരു ar3664 വളർച്ച. ഇവ രണ്ടിൻ്റെയും വലുപ്പത്തിലുള്ള സാമ്യം വ്യക്തമാക്കിക്കൊണ്ട് nasa പുറത്തുവിട്ട ചിത്രങ്ങൾ സൂര്യന്റെ രൗദ്രഭാവം മുറുകിക്കൊണ്ടിരിക്കുകയാണെന്നതിൻ്റെ തെളിവാണ്. ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ ഏതാണ്ട് 2 ലക്ഷം കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ ഭീമൻ സൺസ്പോട്ട് ഭൂമിയേക്കാൾ 15 മടങ്ങ് വലുതാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത്ര ഭീമാകാരമായതിനാൽ തന്നെ ഭൂമിയിൽ നിന്ന് ഭൂതക്കണ്ണാടികളൊന്നുമില്ലാതെ തന്നെ സാധാരണ എക്ലിപ് ഗ്ലാസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു സൺസ്പോട്ട് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഓരോ 11 വർഷം കൂടുമ്പോഴും സൂര്യകളങ്കങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പോഴത്തെ വർധന 2025 ആകുമ്പോൾ പാരമ്യത്തിലെത്തും. സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളെക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ അഥവാ സൺസ്പോട്ടുകൾ. ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കാന്തമണ്ഡലത്തിലെ ഊർജം പെട്ടെന്ന് വമിക്കുമ്പോൾ പൊട്ടിത്തെറിയുടെ, അതായത് കൊറോണൽ മാസ് ഇജക്ഷനായി സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കും. ഇവയിലെ ചാർജുള്ള കണങ്ങൾക്ക് ഭൗമാന്തരീക്ഷത്തിൽ ശക്തമായ സ്വാധീനം പോലും ചെലുത്താൻ സാധിക്കും. കാരിങ്ടൺ സൺസ്പോട്ടിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. 1859 ഓഗസ്റ്റിനും സെപ്റ്റംബറിനും ഇടയിൽ ഇത്തരത്തിൽ തീവ്രമായ സൗരജ്വാലകൾ, അതായത് കൊറോണൽ മാസ് ഇജക്ഷനുകൾ അഴിച്ചുവിട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ സൺസ്പോട്ടാണ് കാരിങ്ടൺ സൺസ്പോട്ട്. ഈ തീക്ഷ്ണ സൗരജ്വാലകളുടെ ഫലമായി ഉണ്ടായ തീവ്രമായ ഭൗമകാന്തിക കൊടുങ്കാറ്റുകൾ മൂലം അമേരിക്കയിൽ ടെലിഗ്രാഫ് ഓഫീസുകൾ കത്തിനശിക്കുകയും ക്യൂബ മുതൽ ഹവായി വരെ കാണാനാകുന്ന പ്രഭാവലയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. കാരിങ്ടൺ ഈവന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ അന്നത്തെ സൺസ്പോട്ടിനേക്കാൾ വലിയ സൺസ്പോട്ടാണ് ഇപ്പോൾ രൂപമെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. പഴയ സംഭവങ്ങൾ ആവർത്തിക്കുമോ എന്ന ഭയത്തിലാണ് ലോകം.
സൂര്യൻ വീണ്ടും ഭൂമിയെ കത്തിക്കുമോ എന്ന ചോദ്യങ്ങൾ നാനാഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരിങ്ടൺ കൊടുങ്കാറ്റുകൾക്ക് സമാനമായ സൗര കൊടുങ്കാറ്റുകൾ ഓരോ 40 മുതൽ 60 വർഷത്തിനിടയിലും സംഭവിക്കാമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെയൊന്നുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം ഇപ്പോൾ സൂര്യനിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന കൊറോണൽ മാസ് ഇജക്ഷനുകൾ കാരിങ്ടൺ സംഭവത്തിന് സമാനമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനിടയില്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതേസമയം ar3664 എന്ന ഭീമൻ സൺസ്പോട്ട് ഭൂമിക്ക് നേരെ തീജ്വാലകൾ തുപ്പുന്നത് തുടരുകയും ചെയ്യുന്നുണ്ട്. ഈ സൺസ്പോട്ടിലെ വിസ്ഫോടനങ്ങളുടെ ഫലമായി കുറഞ്ഞത് 3 സൗര കൊടുങ്കാറ്റുകളാണ് ഭൂമിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇത് ഭൂമിയിലേക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു 11, 12 തീയതികളിൽ ഇത് ചിലപ്പോൾ എത്തിയേക്കും. ഇതിന്റെ ഫലമായി ഭൂമിയിൽ ഈ ദിവസങ്ങളിൽ ചെറുതും വലുതുമായ ഭൗമകാന്തിക കൊടുങ്കാറ്റുകൾ ഉണ്ടാകാനിടയുണ്ട്. ഇതേ തുടർന്ന് അമേരിക്കയിലും യൂറോപ്പിലും പ്രഭാവലയങ്ങൾ ദൃശ്യമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്.